നമസ്കാരം. നമ്മൾ പല ഫങ്ഷൻസും ആൽബം വേണ്ട, വെറുതെ എന്തിനാ വേസ്റ്റ് ഓഫ് മണി എന്ന് പറഞ്ഞിട്ട് സോഫ്റ്റ് കോപ്പി മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് എൻക്വയറി ചെയ്യും. ആൽബം വേണ്ട, നമുക്ക് സോഫ്റ്റ് കോപ്പി മതി, കുറച്ച് പിക്സ് എടുത്താൽ മതി, അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള കുറച്ച് പിക്സ്, കുറച്ച് ഓർമ്മിക്കാനുള്ള കുറച്ച് പിക്സ്. ഇപ്പം എന്താ ഡിജിറ്റൽ കോപ്പി ആണെങ്കിൽ എന്താ കുറച്ച് ഡ്രൈവിലിട്ടാലൊക്കെ കുറെ കാലമൊക്കെ നിൽക്കുമല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, വേർഡ് ഇപ്പം നമുക്ക് പ്രിന്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പോ ആൽബം അത് ചെയ്യാത്തത് ഒന്ന് രണ്ട് പ്രശ്നം കൊണ്ടായിരിക്കും. ഒന്നിപ്പോ പേയ്മെന്റ്, നിങ്ങൾക്ക് അത്ര പൈസ മുടക്കുന്നതിൽ താല്പര്യമില്ല, വേണ്ട എന്തിനാണ്, ഓക്കെ കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് വിട്ടേക്കും. രണ്ടാമത് നമ്മൾ കണ്ട് ശീലിച്ച ആൽബം അങ്ങനെയാണ്, നമുക്ക് ഒരിക്കലും എടുത്ത് നോക്കിയിട്ട് പിന്നെ അത് മറിച്ചിട്ട് കഴിയുമ്പോൾ ഒരു കുറച്ച് പേജസ് ഒക്കെ കഴിയുമ്പോൾ നമുക്കത് ബോറടിക്കും, മതി അത്ര എന്തിനാ അത് ഒരിക്കൽ നോക്കിയിട്ട് പിന്നെ അവിടെ ഇടും, പിന്നെ കൊല്ലാകൊല്ലം നോക്കില്ല, പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും നോക്കിയാലൊക്കെ ആയി എന്നൊക്കെ വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആൽബം വേണ്ടാന്ന് വിചാരിക്കുന്നത്. പക്ഷേ ക്യാഷിന്റെ പ്രശ്നമില്ല, ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് തള്ളിക്കളയാം. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് എങ്ങനെ ഇതാക്കിയെടുക്കാം. എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ അത്തരത്തിലുള്ള ഒരു ആൽബം കണ്ടിട്ടില്ല. അതായത് മറിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഒരു രസകരമായിട്ടുള്ള, നമുക്കൊരു സ്റ്റോറി ബുക്ക് വായിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഫാരി ടെയിൽ ഒരു ബുക്ക് വായിക്കുന്ന പോലെയുള്ള ഒരു ഫീൽ തരുന്ന ഒരു ആൽബം കണ്ടിട്ടില്ല. നിങ്ങളിപ്പോൾ കണ്ട വെഡിങ് ആൽബം ആണെങ്കിലും ബേബിയുടെ ആൽബം ആണെങ്കിലും ഏത് ആൽബം ആണെങ്കിലും അതൊരു ബോറിംഗ് ആയിട്ട് തോന്നുന്നത് കൊണ്ടാണ് നമുക്ക് പിന്നെ എന്തിനാ അത് വേസ്റ്റ് ഓഫ് മണി എന്ന് തോന്നുന്നത്. വെറുതെ എന്തിനാ അതൊരു ആൽബം അതവിടെ നോക്കിയിട്ട് അത് അവിടെ ഇട്ടേക്കും, വെറുതെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പൈസ മുടക്കിയിട്ട് പിന്നെ എപ്പോൾ നോക്കാൻ എപ്പോൾ തുറക്കാനാന്നൊക്കെ വിചാരിക്കും. പക്ഷെ നിങ്ങൾക്കത് ഇടക്കിടക്ക് എടുത്ത് തുറന്ന് നോക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് പിക്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മുമ്പിൽ നമുക്ക് ധൈര്യമായിട്ട് ഇത് തുറന്ന് നോക്കുന്ന പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ആൽബം ആണെങ്കിൽ, അത്തരത്തിലുള്ള പിക്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആൽബം വേണമെന്ന് ഉറപ്പായിട്ട് നമ്മൾ പറയും. നമ്മളിപ്പോൾ സാധാരണ ഒരു 10 രൂപയുടെ വീക്കിലി വായിക്കുന്നതും ഒരു 25 രൂപയുടെ നല്ലൊരു വീക്കിലി വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു നോർമൽ മാഗസിൻ വായിച്ചിട്ട് നമ്മൾക്ക് അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാര്യങ്ങളും നമ്മുടെ ആയിട്ട് ബന്ധമില്ലാത്ത കുറേ പരസ്യങ്ങളും കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അങ്ങനെയുള്ള ഒരു കണ്ടന്റ് ആണെങ്കിൽ നമ്മൾ അവിടെ വേസ്റ്റ് ഓഫ് പണി എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ വിടും, നമ്മൾ പിന്നെ അത് ജീവിതത്തിൽ തുറന്നു നോക്കില്ല. പക്ഷേ ഒരു കോമഡി കണ്ടന്റ് ആണെങ്കിൽ, ഒരു ഇച്ചിരി കൂടി ഫണ്ണായിട്ടുള്ള കണ്ടന്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് തുറന്നു നോക്കാനും നമ്മൾ ബാക്കിയുള്ളവർക്ക് വായിച്ചു നോക്കുന്നു പറഞ്ഞിട്ട് കൊടുക്കാനും നമുക്ക് നല്ല ധൈര്യം ഉണ്ടാവും. അതാണ് ഇതിലുള്ള ഒരു വ്യത്യാസം. നമ്മളൊരു ചടങ്ങ് നടത്തുമ്പോഴോ ഒരു ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുമ്പോൾ നമ്മൾ അതിനു വേണ്ട ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യുക, നമ്മൾ അതിലൊന്ന് മുഴുകിയിട്ട് ചെയ്യുക. നമ്മൾ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത്ര ഒരു ചടങ്ങിന്റെ ഭാഗമാണല്ലോ ഇതൊക്കെ എന്ന് വെച്ചിട്ട് വെറുതെ ഒരു എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടിയിട്ട് ചെയ്താലെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് അങ്ങനെയായിരിക്കും. നമ്മൾ ഈ ബേബി ആൽബംസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളുടെ ആ പ്രായത്തിലോട്ട് ഇറങ്ങി ചെന്നിട്ട് ഒരു കുട്ടിത്തമുള്ള രീതിയിൽ വേണം പോസ് ചെയ്യാനും, പിള്ളേരുമായിട്ട് കളിക്കാനും അങ്ങനെയാണ് നമുക്ക് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടുന്ന മൊമെന്റ്സ് വെച്ചിട്ട് നമ്മൾ ആൽബം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് തുറന്നു നോക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഫീൽ കിട്ടും. ആദ്യം നമ്മുടെ മനസ്സിൽ ആ ഒരു ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ ആൽബം തുറന്നു നോക്കുമ്പോൾ ഉണ്ടാവണം. പിന്നെ എന്നിട്ട് നമ്മൾ വീട്ടുകാരെ കാണിക്കും. വീട്ടുകാരൊക്കെ കുട്ടികളുടെ പടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് ഇച്ചിരി കൂടി ഫണ്ണായിരിക്കും, കുറച്ചുകൂടി നല്ല രസമായിരിക്കും. അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. കുട്ടിയുടെ ഡ്രസ്സിനെ കുറിച്ചിട്ട്, കുട്ടിയുടെ പല്ലിനെ കുറിച്ചിട്ട്, ചിരീനെ കുറിച്ചിട്ട്, അവരുടെ ഓരോ സ്റ്റേജസ് കാണുമ്പോൾ അവർക്ക് കുറെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കൊരു ധൈര്യം വരും. ഇതിപ്പോ നമ്മുടെ വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാർ കാണിക്കാൻ, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് കൊണ്ട് കാണിക്കാൻ, അങ്ങനെ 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 എടുത്തു കൊടുക്കാൻ ധൈര്യം വരും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ബേബി ഉണ്ടാകുമ്പോൾ നമുക്ക് വീണ്ടും പഴയ ആൽബം എടുത്ത് നോക്കാൻ തോന്നും. പിന്നീട് കുറെ കൊല്ലം കഴിയുമ്പോൾ വീണ്ടും എടുത്തു നോക്കാൻ തോന്നും. അത് ഒരു നല്ലൊരു ആൽബം ചെയ്താൽ മാത്രമേ അതുണ്ടാവും. നിങ്ങളിപ്പോ ഒരു സ്കൂൾ ഡയറി പോലെയുള്ള പോസ്റ്റ് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ അറ്റൻഷൻ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കട്ട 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 അടുക്കി വെച്ച പോലെയുള്ള ഒരു ആൽബം ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പിന്നീട് അത് തുറന്നു നോക്കാൻ തോന്നില്ല. എന്താണ് ഇത്, അവരൊക്കെ തന്നെയല്ലേ ഇപ്പോൾ ഉള്ള, അവരൊക്കെ അല്ലേ ഇവിടെ ഉള്ള, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെ എന്തിനാ ഇത് തുറന്നു നോക്കുന്നത്, സമയം വെറുതെ കളയുന്നതെന്ന് തോന്നും. അപ്പോ അതല്ല, അങ്ങനെയുള്ള ആൽബമല്ല, ഒരു ഇച്ചിരി കൂടി ഫണ്ണായിട്ട് ഇച്ചിരി കൂടി നല്ല രസമുള്ള നമുക്ക് ഏത് സമയത്തും തുറന്നു നോക്കാൻ പറ്റിയ, തുറന്നു നോക്കണമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ആൽബം ആണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആൽബത്തിനെ തന്നെ ഏൽപ്പിക്കും. അതിപ്പോ പേയ്മെന്റും കാര്യങ്ങളൊന്നും വിഷയമല്ല, അങ്ങനെയുള്ള സ്റ്റേജിൽ നമ്മൾ എത്തും. അപ്പൊ നമ്മൾ ആൽബം ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതാണെങ്കിൽ തന്നെ അതൊന്ന് കുറച്ചുകൂടി ഫണ്ണായിട്ട് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ഇച്ചിരി സമയം എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായാലും എവിടെ പോസ്റ്റ് ചെയ്യുന്നതായാലും ഷെയർ ചെയ്യാനാണെങ്കിലും സ്റ്റാറ്റസ് ഇടാനാണെങ്കിലും അതിനടക്കാവുന്ന രീതിയിൽ തന്നെ എല്ലാ പിക്സും എടുക്കാൻ ശ്രദ്ധിക്കുക. വെറുതെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒരു പാസ്പോർട്ട് സൈസ് പോലെ നിന്നിട്ട് എടുത്തിട്ട് നമുക്ക് അതുകൊണ്ടായിരിക്കും നമുക്ക് ഒരു ആ പടം തന്നെ പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാനോ ഒന്നും തോന്നാത്തത്. നമ്മൾ ഷെയർ ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഉള്ള പടത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മുടെ പടങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു ആൽബം എടുത്ത് നോക്കാനും അത് പിന്നീട് എടുത്ത് മറിച്ചിട്ട് നോക്കാനും അങ്ങനത്തെ തരത്തിലുള്ള ഒരു ആൽബം വീണ്ടും ചെയ്യാനൊക്കെ നല്ല താല്പര്യം വരും.